CPM സമാനതകളില്ലാത്ത തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സംഘടനാപരമായും രാഷ്ട്രീയമായും. കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിലംപതിക്കുന്നതോടുകൂടി ആ തകർച്ച പൂർത്തിയാകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ എത്രയോ ഗവൺമെന്റുകൾ, സഖാവ് EMSന്റെ കാലഘട്ടം മുതൽ സഖാവ് VS വരെയുള്ള വിവിധ ഗവൺമെന്റുകൾ കേരളം ഭരിച്ചപ്പോഴൊന്നും ഇത്രയും ഗുരുതരമായ അധോലോക മാഫിയ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന ആക്ഷേപം, ആരോപണം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ ആക്ഷേപങ്ങൾക്കൊന്നും യുക്തിസഹമായ മറുപടി നൽകാൻ സംസ്ഥാന മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രം. ഒരു വാചകത്തിൽ നിഷേധക്കുറിപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞതല്ലാതെ PV Anwar ഉന്നയിച്ച വസ്തുതകളിന്മേൽ കൃത്യമായ മറുപടി പറയാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇത്രയും കാലവിളംബമെടുക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും സമയമെടുക്കുന്നു? അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാം വസ്തുതയുണ്ട്, വിഷയങ്ങളുണ്ട് എന്നുള്ളത് ഏറ്റവും മാത്രവുമല്ല, ഇരട്ട നീതിയല്ലേ കേരളത്തിൽ? ഇടത് ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കഴിയുമ്പോൾ PV അൻവറിനെതിരായി ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കുന്നു. ഇടത് ജനാധിപത്യ മുന്നണിയിൽ ആയിരുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, എന്തുകൊണ്ട് PV അൻവറിനെതിരെ ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ടിന്റെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ടെലിഫോൺ ചോർത്തിയതിനെതിരെ ക്രിമിനൽ കേസെടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അന്ന് കേസെടുത്തില്ല. LDF എന്ന് വിട്ടു, അല്ലെങ്കിൽ LDFൽ നിന്ന് എന്ന് അദ്ദേഹത്തെ നിയമസഭാ കക്ഷി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി പാർട്ടി പ്രഖ്യാപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം തടയണ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള റീടെൻഡർ ചെയ്യുന്നു, അദ്ദേഹത്തിനെതിരായി ജാമ്യമില്ലാ വകുപ്പെടുത്ത് കേസെടുക്കുന്നു. ഇതെന്തൊരു നീതിയാണിത്? അപ്പൊ പൂർണ്ണമായും ഒരു അധോലോക മാഫിയ സംഘമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയെ നയിക്കുന്നത്. ഇത്രയും ദുർബലനായ ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സത്യത്തിൽ ഒരു PR ഏജൻസിയുടെ പിൻബലത്തോടുകൂടി ഒരു പത്രത്തിന് അഭിമുഖം കൊടുക്കേണ്ട ഗതികേട് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഏറ്റവും വലിയ ഒരു വട്ടപൂജ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിത്തീർന്നിരിക്കുന്നു. ഊതിപ്പെരുപ്പിച്ച ബലൂണായിരുന്നു പിണറായി വിജയൻ എന്ന ഇരട്ടച്ചങ്കുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഭരണപരമായ കാര്യക്ഷമതയോ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷിയോ അത് കൃത്യതയോടുകൂടി നടപ്പാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയോ ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയായി സംസ്ഥാന മുഖ്യമന്ത്രി മാറിക്കഴിഞ്ഞു. കേരളത്തിന് ഇപ്പോൾ ഇവിടെ നേരത്തെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നലത്തെ ഒരു പത്രപ്രസ്താവന, എഴുതി തയ്യാറാക്കിയ പ്രസ്താവനയാണ്. വിജയദശമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അവധിക്ക് ആധാരമായ കാരണം പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും വിചിത്രം. NTU എന്ന അധ്യാപക സംഘടന ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവധി കൊടുക്കുന്നു എന്ന് സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്ന് പറഞ്ഞാൽ ആരെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? അപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിൽ മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം നടത്തി, അമിതമായ പ്രീണനം നടത്തി, ആ വോട്ട് ബാങ്കിനെ ആശ്രയിച്ചുകൊണ്ട് അധികാരത്തിൽ തുടരാനുള്ള ഒരു രാഷ്ട്രീയ നറേറ്റീവായിരുന്നു സ്വീകരിച്ചത് എന്നുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ ഹിന്ദുത്വ വർഗീയതയെ വഴിവിട്ട് പ്രത്യക്ഷമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അതൊന്നും അറിയാതെ പറഞ്ഞിട്ടുള്ളതല്ല. അതാണ് ഇവിടെ സൂചന. 30 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാന മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ബോധപൂർവമായി കേരളത്തിൽ ഒരു മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കുക, ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ച് അധികാരത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അധികാരത്തിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണ്.